കേളകം മൂർച്ചിലക്കാട്ട് മഹാദേവി ക്ഷേത്രത്തിലെ കുംഭഭരണി മഹോത്സവവും പ്രതിഷ്ഠാ വാർഷികവും ഫെബ്രുവരി 13 മുതൽ 19 വരെ നടക്കുമെന്ന് ക്ഷേത്ര ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 13-ന് ചൊവ്വാഴ്ച രാവിലെ നടക്കുന്ന കൊടിയേറ്റോടുകൂടിയാണ് ഉത്സവത്തിന് തുടക്കമാവുന്നത്. തുടർന്ന് വൈകുന്നേരം 5-ന് കലവറ നിറയ്ക്കൽ ഘോഷയാത്രയും 7 മണി മുതൽ കലാസന്ധ്യയും നടക്കും. 14-ന് ബുധനാഴ്ച നിത്യക്ഷേത്രാചാര ചടങ്ങുകൾക്ക് പുറമെ വൈകുന്നേരം 7:30 മണിക്ക് SN വനിതാ സമ്മേളനം, രാത്രി 9-ന് വിവിധ കലാപരിപാടികൾ എന്നിവയും നടക്കും. 15-ന് വൈകിട്ട് 8 മണിക്ക് ആയിരങ്ങൾ അണിനിരക്കുന്ന താലപ്പൊലി കുംഭകുട ഘോഷയാത്രയും 16-ന് വെള്ളിയാഴ്ച വൈകുന്നേരം 7:30-ന് കല്യാണി സ്കൂൾ ഓഫ് കർണാട്ടിക് മ്യൂസിക് അവതരിപ്പിക്കുന്ന ഭക്തിഗാന സുധയും അരങ്ങേറും. 17-ന് ശനിയാഴ്ച വൈകുന്നേരം 7 മണിക്ക് സാംസ്കാരിക സമ്മേളനം SNDP യോഗം ഇരിട്ടി യൂണിയൻ പ്രസിഡന്റ് KV Aji ഉദ്ഘാടനം ചെയ്യും. ശബരിമല മുൻ മേൽശാന്തി ജയരാമൻ നമ്പൂതിരി മുഖ്യാതിഥിയാകും. രാത്രി 9-ന് ആർഷഭാരതം ഡ്രാമാസ്കോപ്പ് നാടകവും 18-ാം തീയതി പള്ളിവേട്ടയും പ്രതിഷ്ഠയും വാർഷികവും നടക്കും. 19-ന് നടക്കുന്ന വലിയ ഗുരുതിയോടുകൂടി ക്ഷേത്രോത്സവം സമാപിക്കും. 26-ന് പൊങ്കാല മഹോത്സവവും ക്ഷേത്രാങ്കണത്തിൽ നടക്കും. വാർത്താസമ്മേളനത്തിൽ ക്ഷേത്രം മേൽശാന്തി ശർമ്മ ശാന്തികൾ, സംഘാടക സമിതി രക്ഷാധികാരി KV Aji, സംഘാടക സമിതി ചെയർമാൻ VM Shaju, secretary CR Ramachandran തുടങ്ങിയവർ പങ്കെടുത്തു.
സിൽവർ പമ്പ്സ്, ലോകോത്തര നിലവാരം പുലർത്തുന്ന ഈടുറ്റ പമ്പ് സെറ്റുകൾ. ISI, ISO അംഗീകാരവും 5 സ്റ്റാർ റേറ്റിംഗുമുള്ള സിൽവർ പമ്പ്സ് കുറഞ്ഞ വോൾട്ടേജിലും കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്നു. Self priming pumps, centrifugal, open well, borewell, submersible എന്നിങ്ങനെ തിരഞ്ഞെടുക്കാൻ അതിവിപുലമായ ശ്രേണികൾ. സിൽവർ പമ്പ്സ്, ഏവരും ബുദ്ധിപൂർവം തിരഞ്ഞെടുക്കുന്ന പമ്പ്.